പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എന്നെ ശ്രവിക്കുന്ന എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ പ്രാർത്ഥിക്കുന്നു. കിബോ മെമ്പേഴ്സ്, കിബോ കോയിൻ എടുത്തിട്ടുള്ള എല്ലാ മെമ്പേഴ്സും പ്രത്യേകം ശ്രദ്ധിക്കുക. കിബോ കോയിൻ ഏകദേശം രണ്ട് രണ്ടര വർഷത്തോളമായി കിബോ കോയിൻ ആരംഭിച്ചിട്ട് അന്ന് പറഞ്ഞ രീതിയിലല്ല കിബോ കോയിൻ്റെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ആ കിബോ കോയിൻ എടുത്ത എല്ലാവർക്കും വരുമാനം വരികയും അതിൻ്റെ പല മടങ്ങുകൾ വരുമാനം നമുക്ക് കിട്ടുകയും ചെയ്യുമെന്ന് കമ്പനിയിൽ നിന്ന് ഉറപ്പ് ലഭിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ഓരോ കുടുംബത്തിൽ നിന്ന് ഒന്നിലധികം അക്കൗണ്ടുകൾ എടുത്തിട്ടുണ്ട്. അവരെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ എല്ലാം ഒരക്കൗണ്ടിലേക്ക് ലയിപ്പിക്കുക, മെർജ് ചെയ്യുക. അതിന് ഒരക്കൗണ്ട് മെർജ് ചെയ്യുന്നതിന് പതിനഞ്ച് രൂപയുടെ മെർജ് കൂപ്പൺ വാങ്ങണം. മെർജ് കൂപ്പൺ വാങ്ങാൻ ഇനി കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിരുന്നു എല്ലാവരും മെർജ് മെർജ് ചെയ്യണമെന്ന്. പല ചില വ്യക്തികൾ ചെയ്തു, പലരും ചെയ്തിട്ടില്ല. ചെയ്തിട്ടില്ലാത്ത എല്ലാവരും ഒരക്കൗണ്ടിലേക്ക് നമ്മൾ മെർജ് ചെയ്യുക. മെർജ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും മെർജ് കൂപ്പൺ, മെർജ് എന്ന് പറഞ്ഞാൽ ലയിപ്പിക്കുക ഒരക്കൗണ്ടിലേക്ക് മറ്റെല്ലാ അക്കൗണ്ടുകളും. ഉദാഹരണം, ഒരു കുടുംബത്തിൽ നിന്ന് അഞ്ച് അക്കൗണ്ടോ പത്ത് അക്കൗണ്ടൊക്കെ എടുത്തവരുണ്ട്. അപ്പോൾ അഞ്ച് അക്കൗണ്ട് എടുത്തവർ ആ മറ്റ് നാല് അക്കൗണ്ടുകളും മെയിൻ അക്കൗണ്ടിലേക്ക് നമ്മൾ ലയിപ്പിക്കുക. പത്ത് അക്കൗണ്ട് എടുത്തിട്ടുള്ളവർ ഒൻപത് അക്കൗണ്ട് മറ്റൊരു അക്കൗണ്ടിലേക്ക് ലയിപ്പിക്കുക. അപ്പോൾ നമ്മുടെ ഒരു അക്കൗണ്ടായി മാറും. അപ്പോൾ ആ കിടക്കുന്ന കോയിനുകളെല്ലാം ഒരു അക്കൗണ്ടിലേക്ക് കടന്നു വരും. എത്ര അക്കൗണ്ട് ഉണ്ടെങ്കിലും ലയിപ്പിക്കാൻ ഇപ്പോൾ അവസരമുണ്ട്. ഈ മാസം അവസാനം വരെയാണ് മെർജ് ചെയ്യുവാനുള്ള അവസരം. എന്നാൽ കൂപ്പൺ നമുക്ക് രണ്ട് ദിവസം കൂടെ കിട്ടുകയുള്ളൂ. അപ്പോൾ എല്ലാവരും മെർജ് ചെയ്യുക. അതോടൊപ്പം കിബോ കോയിൻ മാറി ഇനി നമുക്ക് ക്യൂ ലൈഫ് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ആവുകയാണ്. ക്യൂ ലൈഫ് അക്കൗണ്ടിലേക്ക് എല്ലാവരും ആദ്യം നിങ്ങൾ മെർജ് ചെയ്യുക. മെർജ് ചെയ്തതിന് ശേഷം ക്യൂ ലൈഫ് അക്കൗണ്ടിലേക്ക് എല്ലാവരും കോയിനുകൾ ട്രാൻസ്ഫർ ചെയ്യണം. അത് ചെയ്യേണ്ടത് ഇപ്രകാരമാണ്. നിങ്ങൾ ക്യൂ ലൈഫ് എന്ന പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം അവിടെ നിങ്ങളുടെ ഫോൺ നമ്പർ, നിങ്ങളുടെ മെയിൻ നിങ്ങളുടെ ഫോൺ നമ്പർ കൊടുക്കുക. അവിടെ നിങ്ങളുടെ ഒരു പാസ്വേഡ് കൊടുക്കുക. എന്നിട്ട് നിങ്ങളത് ലോഗിൻ ചെയ്യുക. ആ പാസ്വേഡ് കൊടുക്കുമ്പോൾ ആ ഫോണിലേക്ക് ഒരു ഒ ടി പി വരും. ഒ ടി പി കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ലോഗിൻ ആവും. നിങ്ങളുടെ ഫോൺ നമ്പറാണ് I D number. Phone number I D നമ്പറായി കൊടുത്തിട്ട് നിങ്ങളുടെ പാസ്വേഡ്, ഇത് രണ്ടും തെറ്റരുത്. അതിലേക്കാണ് ഒ ടി പി വരുന്നത്. ഒ ടി പി സബ്മിറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ക്യൂ ലൈഫിൽ ലോഗിൻ ആവും. ഓക്കെ, ഫ്രീ രജിസ്റ്റർ. എന്നിട്ട് അതിനുശേഷം നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യണം. ഞാൻ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ലിങ്ക് തരുന്നതായിരിക്കും. അല്ല എങ്കിൽ, അറിയില്ല എങ്കിൽ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ രജിസ്ട്രേഷൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് ഓപ്പൺ ചെയ്ത് നിങ്ങൾ ക്യൂ ലൈഫ് ആദ്യം ഡൗൺലോഡ് ചെയ്യണം പ്ലേ പ്ലേ സ്റ്റോറിൽ നിന്ന്. നിങ്ങളുടെ ഫോൺ നമ്പറും I പാസ്വേഡും കൊടുത്ത് നിങ്ങൾ ലോഗിൻ ചെയ്തതിന് ശേഷം ഈ ലിങ്ക് ഓപ്പൺ ചെയ്യണം. ലിങ്ക് ഓപ്പൺ ചെയ്ത് നിങ്ങളുടെ പേര്, ഫോൺ നമ്പർ, അവിടെ നിങ്ങളുടെ സ്റ്റേറ്റ്, ജില്ല, നിങ്ങളുടെ എം എൽ എ കോൺസ്റ്റിറ്റ്യുവൻസി, അതായത് എം എൽ എ മണ്ഡലം, ആ മണ്ഡലം എല്ലാം കൊടുത്ത് സബ്മിറ്റ് ചെയ്യണം. സബ്മിറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫോൺ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി ഫോൺ നമ്പറിൽ നിന്ന് കോപ്പി ചെയ്ത് ഇവിടെ പേസ്റ്റ് ചെയ്ത് സബ്മിറ്റ് ചെയ്യണം. നിങ്ങളുടെ Q Life അക്കൗണ്ടാകും. അതിനുശേഷം നിങ്ങളുടെ കോയിൻ മുഴുവൻ ആദ്യം മേർജ് ചെയ്ത് കഴിയുമ്പോൾ, ഇപ്പം ഓരോ അക്കൗണ്ടിൽ ഉദാഹരണം ഓരോ ലക്ഷം കോയിനുണ്ട്, പത്ത് അക്കൗണ്ടിലും പത്ത് ലക്ഷം കോയിൻ ഉണ്ടെങ്കിൽ ഈ പത്ത് ലക്ഷം കോയിൻ നിങ്ങളുടെ ഓരോ അക്കൗണ്ടിലേക്ക് വരും. മെർജ് ചെയ്തതിന് ശേഷം അതിനുശേഷം നിങ്ങൾ ലോഗിൻ ചെയ്തിട്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ മൂന്ന് വരെ ടച്ച് ചെയ്ത് ട്രാൻസ്ഫർ ടു ക്യൂ ലൈഫ് എന്നുണ്ട്, അതിൽ ടച്ച് ചെയ്ത് നിങ്ങൾ അതിലേക്ക് കോയിൻ ട്രാൻസ്ഫർ ചെയ്യണം. സോ ഇനി നിങ്ങൾ ഈ മാസം കൊണ്ട് മെർജ് ചെയ്തില്ല, ക്യൂ ലൈഫിലേക്ക് വന്നില്ല എങ്കിൽ പിന്നീട് നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകും. ക്യൂ ലൈഫിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് എൻക്യാഷ് ചെയ്യാനുള്ള എല്ലാ അവസരങ്ങളും ഉണ്ടായിരിക്കും. ഓക്കെ, ക്യൂ ലൈഫിലൂടെ മാത്രമേ ഇനി കിബോ കോയിൻ നമുക്ക് എൻക്യാഷ്മെൻറ്റ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അത് നമുക്ക് വാങ്ങി വേണമെങ്കിൽ ഡിസംബർ വരെ നമുക്കത് എൻക്യാഷ് ചെയ്ത് പണം വാങ്ങി അക്കൗണ്ടിൽ നിന്ന് നിങ്ങൾ വിടാവുന്നതാണ്. അപ്പോൾ സഹോദരങ്ങളെ, നിങ്ങൾക്ക് എത്ര അക്കൗണ്ട് ഉണ്ടെങ്കിലും മെർജ് ചെയ്യുക ആദ്യം. അതിനുശേഷം ക്യൂ ലൈഫിലേക്ക് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. അതിനുശേഷം നമുക്ക് ക്യൂ ലൈഫിലേക്ക് നമ്മുടെ കോയിനുകൾ ട്രാൻസ്ഫർ ചെയ്യാൻ ഈ മാസം അവസാനം വരെയാണ് അവസരമുള്ളത്. പിന്നീട് കിബോ മെമ്പേഴ്സ് പരാതി പറഞ്ഞിട്ടൊന്നും ആരും കേൾക്കുകയില്ല. ഇപ്പോൾ കിബോ കോയിനുകളെല്ലാം ക്യൂ ലൈഫ് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം. അവിടെ നിന്ന് മാത്രമേ നമുക്ക് എൻക്യാഷ് ചെയ്യാൻ പറ്റുള്ളൂ, ആ കോയിനുകൾ കൊടുത്ത് പണമാക്കുവാൻ പറ്റുകയുള്ളൂ. ഓക്കെ, മറ്റ് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇപ്പോൾ ക്യൂ ലൈഫിലേക്ക് ചെയ്യേണ്ടുന്ന രജിസ്ട്രേഷൻ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിന്ന് ലിങ്ക് ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. രജിസ്റ്റർ ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾ ആദ്യം കൂപ്പൺ വാങ്ങി മെർജ് ചെയ്യുക. നിങ്ങളുടെ അക്കൗണ്ടുകളെല്ലാം ഒരു അക്കൗണ്ടിലേക്കാക്കുക. അപ്പോൾ ക്യൂ ലൈഫിന് നിങ്ങൾ ഒരു അക്കൗണ്ട് എടുത്താൽ മതി. അപ്പോൾ എല്ലാ കിബോ കോ കിബോയുടെ അക്കൗണ്ടിലുള്ള കോയിനുകളും നിങ്ങൾക്ക് മെർജ് ചെയ്തതിന് ശേഷം ക്യൂ ലൈഫിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ ആ ഒരു അക്കൗണ്ടിൽ നിന്ന് നമുക്ക് പിന്നീട് എൻകാഷ്മെൻറ്റ് ചെയ്യുവാൻ സാധിക്കും. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. സഹോദരങ്ങളെ, ആദ്യം ട്രസ്റ്റ് വാലറ്റിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ അവസരമുണ്ടായിരുന്നു. ട്രസ്റ്റ് വാലറ്റിലേക്ക് ബി സി ടി കോയിനായിട്ട് കൊടുത്തിരുന്നു. എന്നാൽ ഇപ്പോൾ നമ്മൾ ക്യൂ ലൈഫ് അക്കൗണ്ടിലേക്കാണ് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യേണ്ടത്. എല്ലാ കിബോ കോയിനുകളും ക്യൂ ലൈഫിലൂടെ നമുക്ക് എൻകാഷ്മെൻറ്റ് ചെയ്യുവാൻ സാധിക്കും. ഈ മാസം അവസാനം വരെയാണ് അതിൻ്റെ ഡേറ്റ്. നിങ്ങൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ക്യൂ ലൈഫ് ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കിടക്കുന്ന ആ ലിങ്കിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. ഓക്കെ സഹോദരങ്ങളെ, എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. സംശയമുള്ളവർ ഇത് മനസ്സിലായിട്ടില്ല എങ്കിൽ എല്ലാവരും കോൾ ചെയ്യുക. ഓക്കെ, ഇതിനകത്ത് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടും കൊണ്ടിരിക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ മറുപടി കിട്ടിയെന്ന് വരില്ല. അപ്പോൾ സഹോദരങ്ങളെ, സാധിക്കുന്ന നിങ്ങളുടെ ടീമിലുള്ള, നിങ്ങളുടെ താഴെയുള്ള, നിങ്ങൾക്ക് പരിചയമുള്ള എല്ലാ കിബോ മെമ്പേഴ്സിനും ഈ മെസ്സേജ് പാസ് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് പാസ് ചെയ്യുക.
നിങ്ങൾക്ക് മറ്റ് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യണം. ഇനി ഇതിൻ്റെ എഫക്റ്റ് കഴിഞ്ഞ് ഈ മാസം കഴിഞ്ഞ് അടുത്ത മാസമാണ് ചില വ്യക്തികൾ കണ്ണു തുറക്കുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നമ്മുടെ ടീമിലെങ്കിലും ഉള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുക, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും നമ്മുടെ ഫേസ്ബുക്കിലുമൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതായത് കിബോ കോയിൻ ക്യൂ ലൈഫിലേക്ക് ട്രാൻസ്ഫർ ആവുകയാണ്. ഈ ട്രാൻസ്ഫർ ആയതിനു ശേഷം മാത്രമേ നമുക്ക് എൻകാഷ്മെൻറ്റ് നടക്കുകയുള്ളൂ. അപ്പോൾ ഈ മാസം കൊണ്ട്, ഈ മാസം അവസാനം, സെപ്റ്റംബർ അവസാനം കൊണ്ട് എല്ലാവരും ക്യൂ ലൈഫിലേക്ക് നമ്മുടെ കിബോയിൽ കിടക്കുന്ന കോയിനുകൾ ട്രാൻസ്ഫർ ചെയ്യണം. നമുക്ക് പറഞ്ഞത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഓരോ കുടുംബത്തിലും കുട്ടികളുടെയും ഭാര്യയുടെയും മക്കളുടെയും ഒക്കെ പേരിൽ അക്കൗണ്ടുകൾ എടുത്തിട്ടുണ്ട്. അതെല്ലാം നമുക്ക് ഓരോ അക്കൗണ്ടിലേക്ക് മേർജ് ചെയ്യുക. ഒന്നിലധികം അക്കൗണ്ടുകളെല്ലാം മേർജ് ചെയ്യുക. ഇപ്പോൾ ഈ ഡേറ്റ് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. പിന്നീട് പരാതി പറഞ്ഞിട്ടോ എൻ്റെ അഞ്ഞൂറ് രൂപ നഷ്ടമായി എന്ന് പരാതി പറഞ്ഞിട്ടൊന്നും അർത്ഥമില്ല. അതുകൊണ്ട് എല്ലാവരും ആദ്യം മേർജ് ചെയ്യുക. മെർജ് അതായത് ലയിപ്പിക്കുക. ഒരക്കൗണ്ടിലേക്ക് മറ്റുള്ളതും കൂടെ ലയിപ്പിക്കുക. ലയിപ്പിക്കാനുള്ള ഓപ്ഷൻ എല്ലാം ഉണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. Paul Kumbalam എന്ന യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ എങ്ങനെയാണ് മെർജ് ചെയ്യേണ്ടതെന്ന് അതിനകത്ത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. മെർജ് ചെയ്യുക. അതിന് പതിനഞ്ച് രൂപ, ഓരോ അക്കൗണ്ട് മെർജ് ചെയ്യാൻ പതിനഞ്ച് രൂപയുടെ കൂപ്പൺ വാങ്ങണം. പത്ത് അക്കൗണ്ട് ഉണ്ടെങ്കിൽ പത്ത് അക്കൗണ്ടിനും നിങ്ങൾക്ക് അതിൽ ഒൻപത് അക്കൗണ്ടും മെർജ് ചെയ്യാനായിട്ട് നിങ്ങൾ പതിനഞ്ച് രൂപ ഇൻറ്റു ഒൻപത് അടിക്കുക. അപ്പം നൂറ്റി മുപ്പത്തഞ്ച് രൂപ ആയിരിക്കും. അപ്പോൾ അങ്ങനെ കൂപ്പൺ വാങ്ങിയിട്ട് നിങ്ങൾ മെർജ് ചെയ്യുക. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് എടുക്കും. അതിനുശേഷം നിങ്ങളുടെ മെയിനായ മെയിൻ അക്കൗണ്ട് നിങ്ങളുടെ ക്യൂ ലൈഫുമായിട്ട് കണക്ട് ചെയ്യുക. എന്നിട്ട് ക്യൂ ലൈഫിലേക്ക് നമ്മുടെ കിബോ കോയിനുകൾ മുഴുവൻ നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുക. അങ്ങനെ ട്രാൻസ്ഫർ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എൻകാഷ്മെൻറ്റ് ചെയ്യുവാൻ സാധിക്കും. ഇപ്പോൾ ചെയ്യേണ്ടത് അടുത്ത മാസം ചെയ്യാമെന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ മെർജിങ്ങും നടക്കുകയില്ല, ക്യൂ ലൈഫിലേക്ക് ട്രാൻസ്ഫർ ആവുകയുമില്ല. കമ്പനി നമുക്ക് അവസാനത്തെ ഡേറ്റ് നൽകിയിരിക്കുകയാണ്, ഈ മാസം അവസാനം വരെ. അപ്പോൾ മെർജ് ചെയ്യാനുള്ള കൂപ്പൺ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ നിങ്ങൾ വാങ്ങണം. അതും കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആരുടെ നിന്നാണ് കൂപ്പൺ വാങ്ങേണ്ടത്. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. സോ എല്ലാ കിബോ മെമ്പേഴ്സും പല വ്യക്തികളും ഇടയ്ക്കിടയ്ക്ക് ഫോൺ വിളിച്ച് ചോദിക്കുന്നുണ്ട്, കിബോ എന്തുവായി, കിബോ എന്തുവായി. പക്ഷേ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോസൊന്നും അവർ കാണാറില്ല. കാരണം അവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നറിയത്തില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുവാൻ ഷെയർ ചെയ്യുക, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് കൊടുക്കുക, ഫേസ്ബുക്കിലും നമ്മൾ ഷെയർ ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. കാരണം അനേകം വ്യക്തികൾ, ആയിരക്കണക്കിന് വ്യക്തികൾ കിബോയിൽ കോയിൻ എടുത്തിട്ടുണ്ട് അഞ്ഞൂറ് രൂപ കൊടുത്ത്. പക്ഷേ പലർക്കും അപ്ഡേറ്റ് പലരും അപ്ഡേറ്റ് ചെയ്യുന്നില്ല. ഇനി രണ്ട് വർഷം കഴിയുമ്പോഴായിരിക്കും ഇനി അവർക്ക് കണ്ണു തുറക്കുന്നതും. അന്നേരം മറ്റു ആർക്കും ഒന്നും ചെയ്യുവാൻ സാധിക്കില്ല. കമ്പനിയുടെ അപ്ഡേറ്റ് സമയാസമയങ്ങളിൽ നമ്മൾ ചെയ്തിരിക്കണം. ഓക്കെ, എല്ലാവരെയും ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. സംശയമുള്ളവർ ഈ ഫോണിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതിൻ്റെ രജിസ്റ്റർ ചെയ്യേണ്ട രജിസ്ട്രേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ഓക്കെ സാർ, എല്ലാവരെയും ദൈവസമർത്ഥമായി അനുഗ്രഹിക്കട്ടെ പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.